ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ വീണ്ടും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആരെയും അതിശയിപ്പിക്കുന്ന വിലയിൽ വീണ്ടും മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസും കൊണ്ടുവന്നിരിക്കുന്നു. നാല് കളറുകളിലാണ് കേട്ടോ നമുക്ക് ഇത്തവണ miniature anthurium three inch പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മളിവിടെ കളേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഫോട്ടോ കൊടുത്തത്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങളുടെ കൈകളിലേക്കായിട്ട് നമ്മൾ തരുന്നത്. ഇതിനകത്ത് ചില പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ട് നാലും അഞ്ചും ആറും ഷൂട്ട്സ് വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. ചില പ്ലാന്റ്സ് രണ്ടും മൂന്നും നാലും അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആർക്കൊക്കെ എന്തൊക്കെ എന്ന് പറയാനായിട്ട് പറ്റില്ല. പിന്നെ ഇതിനകത്ത് വൈറ്റ് പ്ലസ് പിങ്കിനകത്തും ഓറഞ്ചിനകത്തും ഫ്ലവേഴ്സ് ഇല്ല. ഇത് ഈ കാണുന്നത് ബ്രൗൺ ആണ് കേട്ടോ. Brown, red, orange, white plus pink, ഇങ്ങനെ നാല് കളറുകളാണ് നമുക്ക് anthurium വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ വില എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, വാങ്ങിക്കുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും. നൂറ്റി അൻപത് മുതൽ അങ്ങോട്ട് മേലേക്കാണല്ലേ റേറ്റ് വരുന്നത്. അപ്പം നമ്മളിവിടെ ഇത്തരം പ്ലാന്റ്സ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് സാധാരണക്കാരായ എല്ലാവർക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വരുന്ന നൂറ്റി ഇരുപതിൻ്റെ പ്ലാന്റ്സാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ഷൂട്ട് പോലും നമ്മൾക്ക് ആവശ്യമില്ല. ഇത് മൊത്തം നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നതാണ്. പിന്നെ ഇതിനകത്ത് പോട്ടോട് കൂടിയിട്ടല്ല കേട്ടോ ഇത്തവണ അയക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ പോട്ടോട് കൂടി അയച്ചപ്പോൾ കസ്റ്റമറിൻ്റെ കൈകളിലേക്ക് ഒന്ന് രണ്ട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, പോട്ടും പ്ലാന്റൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. അത് നമ്മൾ പാക്ക് ചെയ്ത് വിടുമ്പോൾ ഡി ടി ഡി സിന്നൊക്കെ പാഴ്സൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. കണ്ടില്ലേ, ചില പ്ലാന്റ്സ് ഇത്രയും നല്ല ഷൂട്ട്സാണ് വരുന്നത്, ചില പ്ലാന്റ്സിനകത്ത് ഇത്രയും ഷൂട്ട്സ് ഇല്ലതാനും കേട്ടോ. പിന്നെ ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്ന പ്ലാന്റ്സാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഒരു പ്ലാന്റിനകത്ത് രണ്ട് കളറുള്ള പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. ഈ കാണുന്നതാണ് ഓറഞ്ച്. ഓറഞ്ചിനകത്ത് തീരെ ഫ്ലവർ ഇല്ല. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിനകത്ത് മെസ്സേജ് അയക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ആരും കോൾ ചെയ്യരുത്. വീഡിയോ റിലീസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറപറാന്ന് പറഞ്ഞിട്ട് കോളുകളായിരിക്കും. അപ്പോൾ കഴിവതും എല്ലാവരും മെസ്സേജ് ഇടുക. എല്ലാവർക്കും നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ റിപ്ലൈ തരും. ഇനിയിപ്പോൾ വൈകി വരുന്നവരാരും പേടിക്കണ്ട. ആയിരത്തിന് മേലെ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കും ഇതെങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ. പോട്ട് ചെയ്യുന്നത് നമ്മൾ വെറുതെ ചകിരിച്ചോറിനകത്താണ്. പിന്നെ ഇത് നമ്മളൊരു ഷോർട്ടായിട്ട് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിതേ ഇന്ന് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.